സ്ത്രീകളെ പറ്റിയാണ്. നാരികൾ നാരികൾ വിശ്വവിപത്തിന്റെ നാരായ വേരുകൾ, നാരകീയ അഗ്നികൾ. പാടിയത് ഞാനല്ല, Changapuzha Krishnapilla, മഹാനായ കവി. നാരികൾ നാരികൾ വിശ്വവിപത്തിന്റെ നാരായ വേരുകൾ, നാരകീയ അഗ്നികൾ. നാരികൾ എന്നാൽ സ്ത്രീ, വിശ്വവിപത്തിന്റെ, ലോകത്തെ എല്ലാ വിപത്തിന്റെയും നാരായ വേരുകൾ, നാരകീയ അഗ്നികൾ, നരകത്തിലെ അഗ്നികൾ എന്നാണ് ചങ്ങമ്പുഴ പാടിയത്. അടുത്തൊരു കവിതയും കൂടെ അദ്ദേഹത്തിന്റെ ഉണ്ട്. അങ്കുശമില്ലാത്ത ചാപല്യമേ മണ്ണിൽ അങ്ങനെ എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. അങ്കുശമില്ലാത്ത ചാപല്യമേ മണ്ണിൽ അങ്ങനെ എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. അങ്കുശം പരിധികളില്ലാത്ത, വിരാമമില്ലാത്ത, ചാപല്യം ചപലത. ചപലത എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചപലത, എന്തും ചെയ്യും, എന്തും കാണിക്കും, അങ്ങനെയുള്ള ചപലത, ചാപല്യം. മണ്ണിൽ അങ്ങനെ എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. ആ ചാപല്യത്തെ, ആ ചപലതയെ ഭൂമിയിൽ അങ്ങനെ എന്ന് വിളിക്കുന്നു, അതായത് സ്ത്രീ എന്ന് വിളിക്കുന്നു. ഒന്നുകൂടെ ചൊല്ലാം. അങ്കുശമില്ലാത്ത ചാപല്യമേ മണ്ണിൽ അങ്ങനെ എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. ഞാൻ പാടിയതല്ല, എന്നെ തെറി വിളിക്കരുത്. മഹാനായ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിതകളാണ് രണ്ടെണ്ണം. ഇനിയും അടുത്ത കവിതയായിട്ട് വരാം. Advocate KJ Manu, Pathanamthitta.